നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്, ഊണ് കഴിഞ്ഞ ഉടനെ കുളിക്കാൻ പോകരുത്, അല്ലേ? പക്ഷേ ഇതിൽ ശരിക്കും എന്തെങ്കിലും കാര്യമുണ്ടോ, അതോ വെറുമൊരു പഴഞ്ചൊല്ലാണോ? അപ്പോ ഇന്ന് ഈ പഴയ മുന്നറിയിപ്പിന് പിന്നിലെ സയൻസ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? അതെ, ഇതാണ് നമ്മുടെ പ്രധാന ചോദ്യം. ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കാമോ? ഇതിന്റെ ഉത്തരമാണ് നമ്മളിന്ന് കണ്ടെത്താൻ പോകുന്നത്. ഒരുപാട് കാലമായി, തലമുറകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ചോദ്യത്തിന് നമുക്കിന്ന് പുതിയ ശാസ്ത്രീയമായ ഒരു ഉത്തരം കണ്ടെത്താം. ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്തായിരിക്കും? ദഹനം. അതെ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന്റെ മുഴുവൻ ശ്രദ്ധയും മുഴുവൻ ഊർജവും ഒരു സ്പോട്ട്ലൈറ്റ് പോലെ നേരെ നമ്മുടെ ദഹന വ്യവസ്ഥയിലേക്ക് പോകും. മറ്റെല്ലാ കാര്യങ്ങളും ആ സമയത്ത് രണ്ടാമത്തെ പ്രയോറിറ്റി മാത്രമാണ്. അപ്പോ ഈ ദഹനപ്രക്രിയ എങ്ങനെയാ നടക്കുന്നതെന്ന് വളരെ സിമ്പിളായിട്ടൊന്ന് നോക്കാം. ഒന്നാമത്തെ സ്റ്റെപ്പ്, നമ്മുടെ ആമാശയം ആഹാരത്തെ വിഘടിപ്പിക്കാൻ തുടങ്ങും. രണ്ടാമതായി, ഈ പണി എളുപ്പമാക്കാൻ വേണ്ടി കൂടുതൽ രക്തം നമ്മുടെ ദഹന അവയവങ്ങളിലേക്ക് എത്തും. അവസാനം മൂന്നാമത്തെ സ്റ്റെപ്പിൽ ശരീരം അതിൽ നിന്നുള്ള പോഷകങ്ങളൊക്കെ വലിച്ചെടുക്കും. അപ്പോ കണ്ടില്ലേ, ഈ മുഴുവൻ പ്രോസസ്സിനും നല്ല രക്തയോട്ടം വളരെ വളരെ അത്യാവശ്യമാണ്. ശരി, അപ്പോ ദഹനം ഇങ്ങനെ തകൃതിയായിട്ട് നടക്കുമ്പോഴാണ് നമ്മൾ നേരെ കുളിക്കാൻ പോകുന്നത്. അപ്പോ എന്ത് സംഭവിക്കും? ഇവിടെയാണ് കാര്യങ്ങൾ ആകെ കുഴപ്പത്തിലാകുന്നത്. നമ്മുടെ ശരീരത്തിനൊരു കൺഫ്യൂഷൻ വരും. ദേ, ഈ സ്ലൈഡിൽ കാണുന്നത് പോലെ ഒരു വടംവലി തന്നെയാണ് ശരീരത്തിനകത്ത് നടക്കുന്നത്. ഒരു സൈഡില് ദഹനത്തിനു വേണ്ടി രക്തം മുഴുവൻ വയറ്റിലേക്ക് വേണം. എന്നാൽ നമ്മൾ കുളിക്കുമ്പോഴോ ശരീരത്തിന്റെ താപനില ക്രമീകരിക്കാൻ വേണ്ടി രക്തം നേരെ നമ്മുടെ തൊലിയിലേക്ക് പോണം. അപ്പോ ഒരേ സമയം ശരീരം രണ്ടു ഭാഗത്തേക്ക് വലിക്കപ്പെടാണല്ലേ? അപ്പോ ദഹനവും താപനില നിയന്ത്രണവും തമ്മിലുള്ള ഈയൊരു മത്സരത്തിന്റെ ഫലമെന്തായിരിക്കും? ഒരേ സമയം രണ്ട് പ്രധാന ജോലികൾ ചെയ്യാൻ ശരീരം നിർബന്ധിതനാകുമ്പോ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതിനെയാണ് നമ്മൾ ഒരു ഡൈജസ്റ്റീവ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അതായത് രക്തം ദഹനത്തിന് കൊടുക്കണോ അതോ തൊലിയിലേക്ക് വിട്ട് ടെമ്പറേച്ചർ നോക്കണോ എന്നൊരു ആശയക്കുഴപ്പം ശരീരത്തിന് വരുന്നു. അതിന്റെ ഫലമെന്താ? രണ്ട് ജോലിയും ശരിക്ക് നടക്കില്ല. ദഹനവും പതിയെയാകും. ഇതുകൊണ്ടാണ് നമുക്ക് ചിലപ്പോൾ വയറുവേദന, ഗ്യാസ്, അസിഡിറ്റി പോലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ദഹനപ്രക്രിയയുടെ താളം തെറ്റുന്നു. അപ്പോ ഈ പ്രശ്നം എങ്ങനെ ഒഴിവാക്കാം? വളരെ ലളിതമായ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്തൊക്കെയാണ് ആ പ്രായോഗിക നിർദ്ദേശങ്ങളെന്ന് നോക്കാം. ഈ നമ്പർ ഓർത്തുവെച്ചോളൂ, 30. അതായത് ഭക്ഷണം കഴിച്ച് ചുരുങ്ങിയത് ഒരു 30 മിനിറ്റ് അത്രയെങ്കിലും കാത്തിരിക്കുക. അപ്പോഴേക്കും ദഹനത്തിന്റെ ആദ്യത്തെ പ്രധാന ഘട്ടം കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ ഓർത്തുവെക്കാം. ഒന്നാമത്തെ കാര്യം, ഭക്ഷണം കഴിഞ്ഞ് കുറഞ്ഞത് ഒരു 30 മുതൽ 45 മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തത്, നിങ്ങൾ കഴിച്ചത് ബിരിയാണിയോ സദ്യയോ പോലെ ഹെവി ആയിട്ടുള്ള ഫുഡാണെങ്കിൽ കുറച്ചുകൂടെ സമയം കൊടുക്കുന്നത് നല്ലതാണ്, ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ശരീരം പറയുന്നത് കേൾക്കുക. എന്തെങ്കിലും ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ അത് അവഗണിക്കരുത്.
അപ്പോ ഈ ഭക്ഷണം കഴിഞ്ഞുള്ള കുളി മാത്രമല്ല, നമ്മുടെ ശരീരം നമുക്ക് തരുന്ന ഇത്തരം ചെറിയ ചെറിയ സിഗ്നലുകളില്ലേ, അതൊന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മുടെ ആരോഗ്യത്തിന്റെ താക്കോല് പലപ്പോഴും ഇതുപോലുള്ള ലളിതമായ കാര്യങ്ങളിലായിരിക്കും. അടുത്ത തവണ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ കാര്യം ഓർമ്മയിലുണ്ടാവുമല്ല, അല്ലേ? മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.